ആയിട്ട് ദിവസം അച്ചിരങ്ങത്ത് അല്ലേ, അരങ്ങത്ത് മാതാവ് വന്നിരിക്കുന്ന എന്റെ തട്ടേൽ പേരായിട്ട് തണ്ടേൽ കരത്തുകളെ കൊടുത്തു അല്ലേ.
nileswaram ഭഗവതി ശ്രീ അരങ്ങത്ത് Bhagavathi ക്ഷേത്രം പുനഃപ്രതിഷ്ഠ കളിയാട്ട മഹോത്സവത്തിൽ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷേത്ര കമ്മിറ്റിക്ക് വേണ്ടി അത്യാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അങ്ങനെയാണ് എന്റെ പള്ളിക്കര 10 നാറിയറക്കാരൻ കയ്യേടി ദിവസം പേരുമായിട്ട് വൃശ്ചിക മാസം 13 അല്ലേ 18 എന്നിരിക്കുന്ന അനുഭവത്തിൽ കണ്ടുപോകുന്ന അനുഭവമാണ് അല്ലേ. ഇന്നേ ദിവസം പേരുമായിട്ട് ഈ അമരഭൂമിക്കകത്ത് ഇന്ന് മീനം അല്ലേ മീനക്കൂറിൽ കണ്ടു. നാല് തലശാടത്തിക്ക് അനുഭവത്തെങ്കിൽ ഒരു വ്യാഴവട്ടം അല്ലേ 12 ആണ്ട് ഞങ്ങളിന്നിരിക്കുന്ന പരമാർത്ഥത്തെ ഇതിനകത്ത് പ്രതിഷ്ഠിച്ചു. 12 ആണ്ടുകൾ അല്ലേ, 12 ആണ്ടുകൾ കഴിഞ്ഞാൽ എങ്ങനെയാണ് ഞങ്ങൾക്ക് അല്ലേ പുനഃപ്രതിഷ്ഠ എന്നിരിക്കുന്ന പോകണം അല്ലേ. നാല് ഇതേ ദിവസം പേരുമായിട്ട് നിങ്ങൾ ഇന്നിരിക്കുന്ന പരമാർത്ഥം ഈ അമരഭൂമിക്കകത്ത് പ്രതിഷ്ഠ എന്നിരിക്കുന്ന അനുഭവത്തിൽ കൊണ്ടുവഴക്കം ചെയ്തിട്ടുണ്ട് അല്ലേ. അത് പ്രകാരം അത് കിട്ടിയതായിരിക്കുന്ന നിമിത്തത്തെങ്കിൽ ഇന്നേ ദിവസം പേരുമായിട്ട് ഇങ്ങനെ അനുഭവത്തിൽ കണ്ടുപോരാനുള്ള ആത്മഹത്യ അല്ലേ. എന്നാൽ അങ്ങനെയാണ് അന്ന് പൊടിച്ചിരിക്കുന്നതായിരിക്കുന്ന മാതാവ് അല്ലേ, അന്നങ്ങനെയാണ് അല്ലേ ഈശ്വരൻ ഉപയോഗമായിട്ട് വന്ന് വീണ്ടും കേൾക്കുന്ന മൂലം അല്ലേ ആരെക്കെട്ട് മുകളിൽ പൊടിച്ചെങ്കിൽ നിൽക്കുന്നൊരു നേരത്തന്ന് അരങ്ങത്ത ബ്രാഹ്മണ കല്ലാൽ അല്ലേ കയ്യാൽ പൂജ കലശം കയ്യേറ്റു ഞാനന്ന് അരങ്ങത്തെ കുതുകിടാങ്ങൾക്ക് അല്ലേ ആദിയും വ്യാധിയും കൊടുത്ത് എഴുന്നള്ളി kannur പാടി കയറി ചെറുകുന്ന് വയലാൽ കൈയെടുത്തു അല്ലേ. അന്ന് ചെറുവയലിൽ കൈയെടുത്തു നേരത്തന്ന് അല്ലേ അല്ലേ ചെറുകുന്നമ്മയെ കെട്ട് കൈയെടുത്ത് തൊടുത്ത് ഞാനന്ന് അല്ലേ എനിക്ക് നിൽക്കാനൊരു സ്ഥാനവും സമയവും നൽകുമോ എന്ന് ചൊല്ലി ശ്രമമായിട്ട് വന്നിരിക്കുന്ന മാതാവിന് സ്ഥാനവും തറയുമില്ല എന്ന് ചൊല്ലി അന്ന് ഇവിടെ നേരെ വടക്കോട്ട് ചെറിയുന്ന ഒരു നേരത്ത് അല്ലേ എന്റെ മാടായിക്കാവിലമ്മയെ കെട്ട് കൈയെടുത്തു ഞാനന്ന് മാടായിക്കാവിലമ്മ അല്ലേ എനിക്ക് നിൽക്കാൻ ഇവിടെ സ്ഥാനവും തറയും സങ്കല്പിക്കുമോ എന്ന് ചൊല്ലി നിനക്ക് നേരത്തന്ന് നിനക്ക് നിൽക്കാൻ ഇവിടെയും സ്ഥാനമില്ല എന്ന് നേരത്തന്ന് അന്ന് ഞാൻ അവിടെ നിന്ന് വടക്കോട്ട് എഴുന്നള്ളി കുഞ്ഞിമംഗല വീരചാമുണ്ടിയുടെ ഊരും ഗോപുരവും കുതിരവാരും തിരുവാരും വടക്കേ കൊടിയാൽ ചോദിച്ചു. എനിക്ക് നിൽക്കാൻ ഇവിടെ സ്ഥാനമുണ്ടോ? ഇല്ല അല്ലേ. അന്ന് അവിടെ നിന്ന് വടക്കോട്ട് എഴുന്നള്ളി പയ്യൻ പെരുമാൾ ഈശ്വരനെ കെട്ട് കൈയെടുത്തു അല്ലേ, നമ്മുടെ സോമേശ്വരി കൈയെടുത്തു അല്ലേ. അന്ന് പോരും നേരത്തന്ന് വടലായി നിർമ്മാരെത്തിയെന്ന് അല്ലേ കിഴക്കോട്ടുന്നൊരു നേരത്ത് വരുന്ന മന കാണുന്നല്ലോ അല്ലേ. അന്ന് തായക്കാട്ട് അല്ലേ കുഞ്ഞുകിടാങ്ങൾക്ക് ആദ്യഭ്രാന്തി കൊടുത്തു. എന്നിട്ട് ചിന്തിച്ചൊരു നേരത്തന്ത് ഇങ്ങനെ ഒരു മാതാവ് എഴുന്നള്ളി എന്ന് കണ്ടു കൈയെടുത്തു ഒരു നേരത്തന്ന് 8 4 12 രാശി തിരിച്ചു അല്ലേ. അന്ന് രാശിയിൽ കണ്ടിരുമ്പോ വരുമ്പം കോലവും കെട്ടും തിറയും നൽകണമെന്ന് കണ്ട് എന്തുകൊണ്ട് തൃപ്തിപ്പെടാമെന്ന് ചൊല്ലിയൊരു നേരത്തന്ന് അല്ലേ 3 കുറ്റിക്കള്ളും അല്ലേ വെച്ച് പൂജിച്ചു കൊടുക്കാമെന്ന് ചൊല്ലി ഇതും കൊണ്ട് തൃപ്തിയല്ല എന്ന് കണ്ടൊരു നേരത്തന്ന് മാതാവ് ചിന്തിച്ചൊരു നേരത്ത് രാശികൾ തെളിഞ്ഞു. കോലവും കെട്ടും തിറയും കൈയെടുക്കണമെന്ന് ആരെ കയ്യാൽ തണ്ടയിൽ വീട് തന്നെ കയ്യാൽ അല്ലേ. ഇവിടെ വേണം കണ്ണക്കുളം കന്നിരാശി മുമ്പേതുമായിട്ട് അല്ലേ എരിഞ്ഞപാറ പഞ്ചസാരയാക്കി വന്ന മാതാവാണ് ഞാൻ. ഇന്നേ ദിവസം മുമ്പേതുമായിട്ട് ഈ അമരഭൂമിക്കകത്ത് ഗണപതി പാടാക്കുളം ഇരിക്കുന്ന തമ്പുരാട്ടി ചൂർണാവേശിരിക്കുന്ന വടക്കേതിനും ചാത്തോങ്ങനെ ഇതിനും അല്ലേ പാലപ്പോതിരിക്കുന്ന നേരെ പടിഞ്ഞാറ് തളിയിലപ്പനതായിരിക്കുന്ന നമ്മുടെ ചേരിക്കല്ല് വന്ന് കൽപ്പിച്ച പ്രകാരം വിഘ്നമില്ല. ഇന്നേ ദിവസം പതിവായിട്ടും നിറഞ്ഞു നിൽക്കുന്ന തളിയിലപ്പനതായിരിക്കുന്ന നമ്മുടെ ചേരിക്കല്ല് അല്ലേ, വള്ളടമുക്കാൽ ക്ഷേത്രപാലന്റെ സ്വരൂപത്തിന്റെ അകത്ത് നിലനിൽക്കുന്ന ഞങ്ങളാണ് അല്ലേ. ഈശ്വരൻ പതിവായിട്ട് അല്ലേ എൻ്റെ ക്ഷേത്രപാലൻ്റെതായിരിക്കുന്ന ഒരു വട്ടം വേർപെട്ടാണ്. എന്നാൽ ഇന്നേ ദിവസം പതിവായിട്ട് എൻ്റെ പത്തിലെ പലടിയാവാൻ പൂർവ്വകാലത്ത് കൊണ്ടു നടന്ന് അത് കുഞ്ഞുമംഗലം വീരചാമുണ്ടി അടിമയായിട്ട് നിലനിന്ന് പോന്നിരിക്കുന്ന എൻ്റെ തണ്ണ അല്ലേ. എന്നാൽ ഇന്നേ ദിവസം പതിവായിട്ട് എൻ്റെ തണ്ടയിൽ തറവാടുത്തിരിക്കുന്ന നാമത്തിന്റെ പേര് പ്രശസ്തിക്ക് അമരത്ത് നിൽക്കുന്ന മാതാവാണ് ഞാൻ അല്ലേ. നിങ്ങളെന്നിരിക്കുന്ന ഈ സ്ഥാനം പതിവായിട്ടും ഏതൊരു സമാധാനം പതിവായിട്ടും കൈയെടുക്കുന്ന ഒരു നേരത്തിൻ്റെ രംഗത്തെത്തി അല്ലേ. അതിൻ്റെതായിരിക്കുന്ന പേര് പ്രഭൃതിയും അല്ലേ ആയിരം ഗജത്തെ കെട്ടിന് പോരു. എന്നാൽ ഇന്നേ ദിവസം പതിവായിട്ട് ഞാൻ അന്നങ്ങൾ ചിന്തിച്ചു പോകുന്നു. ശേഷം എനിക്ക് അനുഭവത്തിൽ എൻ്റെ അന്തരീക്ഷം കഴിയാൻ അല്ലേ. എങ്ങനെയാണ് 12 ശങ്കരപ്പ് കഴിച്ച് 12 ശിവേലി കഴിച്ച് ഗ്രാമം പത്തന്നിരിക്കുന്നതായിരിക്കുന്ന ഞങ്ങളുടേതായിരിക്കുന്ന പൂവും പുത്തരിയും ശേഷം എങ്ങനെയാണ് അല്ലേ വൃശ്ചികം 18 എനിക്ക് അനുഭവമാണ് കൽപ്പിതമായിട്ട് അല്ലേ. എൻ്റെ വൃശ്ചികം 18 എനിക്ക് അനുഭവത്തെങ്കിലും എൻ്റെ പള്ളിക്കര 10ഉം 4 കലക്കാരും അല്ലേ ഒത്തുകൂടി എൻ്റെ അന്ത്യത്തിൽ അല്ലേ കൊത്തിക്കുടഞ്ഞ് അരിഞ്ഞു കുത്തിത്തറ വിളിച്ച് സന്ധ്യാദീപത്തിന് ധർമ്മദൈവം എനിക്ക് അനുഭവം. ശേഷവും എൻ്റെ അല്ലേ തൊണ്ടച്ചൻ തൻ്റെ ഗുരുനാഥനിക്ക് അനുഭവത്തെങ്കിൽ വരുന്നു. ശേഷം എനിക്ക് അനുഭവത്തെങ്കിൽ ദിവാകര വിശാസനന്മാരായിരിക്കുന്ന അർക്കചന്ദ്രന്മാർ ഉദിച്ചു എൻ്റേതായിരിക്കുന്ന നേർ ദിശയിലെത്തി. അന്നേരാന്നല്ലേ എൻ്റേതായിരിക്കുന്ന തിരുവിളിയും അല്ലേ നട്ടു ചെന്നിരിക്കുക അനുഭവത്തെങ്കിൽ മാതാവ് ഇവിടെ പൊടിച്ചു അല്ലേ. കിഴക്ക് നിന്ന് എങ്ങനെയാണ്?